Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയബാധിതർക്ക് സർക്കാർ നൽകിയ ധനസഹായം തിരികെ വാങ്ങാനുള്ള സർക്കാർ നടപടിയിൽ tirurangadi മണ്ഡലം മുസ്ലിം youth league കമ്മിറ്റി പ്രതിഷേധിച്ചു. ഫണ്ട് തിരികെ വാങ്ങാനുള്ള ശ്രമത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് tirurangadi മണ്ഡലം മുസ്ലിം youth league കമ്മിറ്റി തഹസിൽദാർക്ക് നിവേദനം നൽകി. മണ്ഡലം president U A Razak Tirurangadi land revenue tahsildar P മോഹനനാണ് നിവേദനം നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയബാധിതർക്ക് പതിനായിരം രൂപ ധനസഹായം നൽകിയിരുന്നു. എന്നാൽ സാങ്കേതിക തകരാർ മൂലം ഇരുപതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് എത്തിയവർക്കാണ് സർക്കാർ പതിനായിരം രൂപ തിരിച്ചടക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുന്നത്. വീടുകളടക്കം കേടുപാടുകൾ സംഭവിച്ചവരും നാശനഷ്ടം വന്നവരും ഇക്കൂട്ടത്തിൽ ഇരുപതിനായിരം രൂപ ലഭിച്ചവരിൽ ഉണ്ട്. എന്നാൽ നോട്ടീസ് ലഭിച്ച് ഏഴു ദിവസത്തിനകം പണം തിരിച്ചടക്കണമെന്നാണ് അഞ്ചു വർഷത്തിനു ശേഷം വന്ന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. tirurangadi താലൂക്കിൽ മാത്രം നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ലാൻഡ് റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ പ്രത്യേക പോർട്ടലിൽ വില്ലേജ് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ വെള്ളം കയറിയ വീടുകൾ സന്ദർശിച്ച് സ്വമേധയാ വിവരങ്ങൾ ശേഖരിച്ച് സൈറ്റിൽ അപ്ലോഡ് ചെയ്താണ് ധനസഹായം ലഭ്യമായത്. അപേക്ഷ സമർപ്പിക്കാതെ അക്കൗണ്ടിലേക്ക് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നൽകിയ പണം തിരികെ ചോദിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഇത് സർക്കാർ എഴുതിത്തള്ളണമെന്നും youth league നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ഇരകളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭത്തിന് youth league നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ തഹസിൽദാറെ രേഖാമൂലം അറിയിച്ചു. പാവപ്പെട്ടവരോടാണ് സർക്കാർ പണം തിരിച്ചടക്കാൻ ആവശ്യപ്പെടുന്നതെന്നും ഇത് എഴുതിത്തള്ളണമെന്നും ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ ആവശ്യപ്പെട്ടു.
ജനങ്ങൾക്ക് സർക്കാർ അനുവദിച്ചിട്ടുള്ള ദുരിതാശ്വാസ സ- സഹായം ഏകദേശം നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകളത് തിരിച്ചടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് tirurangadi തഹസിൽദാരുടെ കാര്യാലയത്തിൽ നിന്നും അവർക്ക് മെമ്മോ അയച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനായിരം രൂപ മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളതെന്നും നിങ്ങൾ അക്കൗണ്ടിലേക്ക് ഇരുപതിനായിരം രൂപ വന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് അധികമായി വന്നിട്ടുള്ള പതിനായിരം രൂപ ഉടനെ തിരിച്ചടക്കണമെന്നും അത് തിരിച്ചടക്കാത്ത പക്ഷം നിങ്ങൾക്കുള്ള പേര് റവന്യൂ റിക്കവറി ഉണ്ടാകുമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് tirurangadi തഹസിൽദാർ കാര്യാലയത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകൾക്ക് ലെറ്ററായി കത്തായി ഇവിടുന്ന് അയച്ചിട്ടുള്ളത്. മുസ്ലിം യൂത്ത് tirurangadi നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഇന്ന് തഹസിൽദാരെ കാണുകയും രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്ന് ഇരുപതിനായിരം രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസമോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടോ ഒരു വർഷം കഴിഞ്ഞിട്ടോ ഇത്തരത്തിൽ നിങ്ങളിലേക്ക് അനധികൃതമായി പതിനായിരം രൂപ കൂടി വന്നിട്ടുണ്ട് എന്നുള്ള വിവരം അവരെ അറിയിക്കുന്ന അറിയി അറിയിക്കാതെ അഞ്ച് വർഷത്തിന് ശേഷമാണ് അവരോട് ഈ പണം തിരിച്ചടക്കാൻ വേണ്ടി സർക്കാർ ആവശ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, സർക്കാർ ഒരു സഹായം അനുവദിച്ചിട്ട് അത് വീണ്ടും തിരിച്ചു പിടിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വയനാട്ടിൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് എയർലിഫ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം കേരളത്തോട് പണം തിരിച്ചു ചോദിച്ചതുപോലെ ദുരിതം അനുഭവിച്ചവർക്ക് കൊടുത്ത പണം വീണ്ടും തിരിച്ചു ചോദിക്കുന്ന തരത്തിലേക്ക് കേരള സർക്കാർ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പണം തിരിച്ചടക്കാൻ സാധിക്കില്ല. ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്കാണ് ഈ തുക അവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത്. ഒരു പെട്ടെന്ന് ഇത് തിരിച്ചടക്കാൻ വേണ്ടി സർക്കാർ പറഞ്ഞാൽ ഒരിക്കലും അത് തിരിച്ചടക്കാൻ സാധിക്കാത്ത വിധത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക്. അതുകൊണ്ട് ഈ തുക മുഴുവനായും റൈറ്റ് ഓഫ് ചെയ്യണമെന്നും എഴുതി തള്ളണമെന്നുമാണ് മുസ്ലിം youth league ആവശ്യപ്പെടുന്നത്. അത് തഹസിൽദാരെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് എഴുതി തള്ളാത്ത പക്ഷം ശക്തമായ സമരപരിപാടിയുമായി മുസ്ലിം youth league വരുമെന്ന് മാത്രം അറിയിക്കുന്നു.
നിവേദക സംഘത്തിൽ ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ, മണ്ഡലം ഭാരവാഹികളായ പി എം സാലിം, ഉസ്മാൻ കാച്ചടി, മുസ്തഫ കളത്തിങ്ങൽ എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.